ആയിരക്കണക്കിന് ബംഗ്ലാദേശികൾ ഇപ്പോൾ ഇന്ത്യ വിട്ട് സ്വന്തം നാട്ടിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു മുഖവുര കഴിഞ്ഞതിന് ശേഷം മാത്രമേ അക്കാര്യത്തിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത ഇന്ത്യയുടെ ഗുരുതരമായ പ്രശ്നങ്ങളിൽ നിന്നും അകന്നും അറിയാതെയും ജീവിക്കുന്ന ഒരു കൂട്ടരാണ് ഇവിടെയുള്ളത് എന്നതാണ്. അതിർത്തി യുദ്ധങ്ങളോ വലിയ നുഴഞ്ഞുകയറ്റങ്ങളോ മുംബൈയിൽ നടന്ന തരത്തിലുള്ള ഭീകരാക്രമണങ്ങളോ ഇവിടെയില്ല. അതുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു രീതി ഇവിടെ കാണുന്നുണ്ട്. അത് മാറേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഒന്ന് പറയാം. സമാധാനമായി ജീവിക്കുന്ന നിങ്ങളുടെ വീട്ടിൽ പൂമുഖത്ത് ഒരു അപരിചിതൻ പെട്ടെന്ന് വന്ന് താമസിക്കുകയാണെന്ന് വിചാരിക്കുക. അതിനെ തടയിടേണ്ട അധികാരികൾ ഒന്നും ചെയ്യുന്നില്ല. അന്നു മുതൽ നിങ്ങളുടെ ജീവിതം തകർന്നു പോകും. അതിന് സംശയമില്ല. നിങ്ങളുടെ സ്വത്തിന്, മാതാപിതാക്കൾക്ക്, കുട്ടികൾക്ക് എല്ലാമുള്ള സുരക്ഷയാണ് അതോടെ പോകുന്നത്. അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ അവസാനത്തെ സെൻസസ് അനുസരിച്ച് മുപ്പത്തേഴ് ലക്ഷം ബംഗ്ലാദേശ് കുടിയേറ്റക്കാർ ഇവിടെയുണ്ട്. രേഖപ്പെടുത്താത്ത ബംഗ്ലാദേശികളെ ഉൾപ്പെടുത്തിയാൽ അവരുടെ എണ്ണം രണ്ട് കോടി വരുമെന്ന് പറയുന്നു. അത് കേരളത്തിൻ്റെ ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് വരും. മറ്റു രാജ്യങ്ങളിൽ അനധികൃത കുടിയേറ്റം വലിയ കുറ്റമാണ്. അമേരിക്കയിൽ നിന്ന് ചെങ്ങലക്കിട്ട് ഇത്തരം കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് കടത്തിവിട്ടത് നമ്മൾ കണ്ടതാണ്. അറബി രാജ്യങ്ങളിൽ അത്തരക്കാരെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിൽ വലിച്ചിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ബംഗ്ലാദേശികളെ വോട്ട് ബാങ്കായി കണ്ട് മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ അധികാരികൾ ഒരു ഇരുപത് വർഷമായി ചെയ്തത്. ഇന്ന് അത് മാറുകയാണ്. കൽക്കത്തയിൽ പൊടുന്നനെ ജോലിക്ക് ആളില്ലാതെ വന്നിരിക്കുന്നു. വീട്ടുജോലിക്കാർ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, തെരുവ് കച്ചവടക്കാർ എന്നിങ്ങനെ എല്ലാ കൂട്ടരും അതിലുണ്ട്. പത്ത് പതിനഞ്ച് വർഷമായി അവിടെ ജോലി ചെയ്തിരുന്നവർ ആരോടും പറയാതെ പെട്ടിയും പ്രമാണവുമായി ബംഗ്ലാദേശിലേക്ക് ഓടുകയാണ്. അവരിൽ പലരുടെയും കയ്യിൽ ആധാർ കാർഡും വോട്ടർ ഐഡൻറ്റിറ്റിയും ബാങ്ക് അക്കൗണ്ടും റേഷൻ കാർഡ് വരെയുമുണ്ട്. ദേശീയ ചാനലുകളിൽ വന്ന് തങ്ങൾ ബംഗ്ലാദേശികളാണെന്നും പൈസ കൊടുത്ത് ഇവിടെ രേഖകൾ ഉണ്ടാക്കി നിയമവിരുദ്ധമായി താമസിക്കുന്നവരാണെന്നും അവർ പറയുന്നു. പശ്ചിമ പശ്ചിമ ബംഗാളിലെ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള ട്വൻറ്റി ഫോർ പർഗാനാസ് ജില്ലകളിൽ പല വഴിക്കായിട്ട് അവർ കുട്ടികളും കുടുംബവുമായി സ്വന്തം നാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. പണ്ട് നക്സലൈറ്റ് പ്രസ്ഥാനത്തിന് ദുഷ്പേര് കിട്ടിയ കിട്ടിയ സ്ഥലമാണ് ട്വൻറ്റി ഫോർ പർഗാനാസ്. ഇത് പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, മറ്റ് നോർത്ത് ഇന്ത്യൻ നഗരങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ അവിടെയും സമീപത്തുള്ള ഗുരുഗ്രാമിലും വലിയ തോതിൽ ബംഗ്ലാദേശി ജോലിക്കാർ പെട്ടെന്ന് അപ്രത്യക്ഷമായത് മാധ്യമങ്ങളിൽ വാർത്തയായി വന്നിരുന്നു.
ബംഗാളിലെ മുർഷിദാബാദിൽ കൂടുതൽ ബംഗ്ലാദേശി മുസ്ലിങ്ങൾ ഹിന്ദുക്കളാണെന്ന് പേപ്പറുകളിൽ വ്യാജമായി രേഖപ്പെടുത്തിയതായി ആജ് തക് ചാനൽ റിപ്പോർട്ട് ചെയ്തു. അവർ ഷെയ്ഖ്, ഖാൻ അത്തരത്തിലുള്ള അറബി കുടുംബ പേരുകൾ ഒഴിവാക്കി സോർക്കാർ, മൊണ്ടൽ തുടങ്ങിയ മറ്റ് ഹിന്ദു പേരുകൾ ഉപയോഗിച്ചതായും പറയുന്നു. ഇത്രയും നാൾ ഒരു പേടിയുമില്ലാതെ ഇവിടെ താമസിച്ചിരുന്ന അനധികൃത കുടിയേറ്റക്കാർ എന്തുകൊണ്ട് ഇപ്പോൾ ഓടുന്നു? കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Election Commission Special Intensive Revision അല്ലെങ്കിൽ സർ തുടങ്ങിയതാണ്. ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവർ രണ്ടായിരത്തി രണ്ട് തൊട്ട് വോട്ടവകാശമുള്ളവരാണെന്നും അല്ലെങ്കിൽ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടവകാശം ഉണ്ടായിരുന്നെന്നും ഉറപ്പിക്കാൻ വേണ്ടിയാണ് സർ പ്രഖ്യാപിച്ചത്. കള്ള വോട്ടർമാരെ കണ്ടുപിടിക്കാനുള്ള ഈ ഡ്രൈവിനെതിരെ മമതാ ബാനർജിയെ പോലെയുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ സ്വയം ബംഗ്ലാദേശിയാണെന്ന് അറിയാവുന്നവർ ഇന്ത്യയിൽ പിടിക്കപ്പെടുന്നതിന് പകരം സ്വന്തം രാജ്യത്തിലേക്ക് രക്ഷപ്പെടാൻ തീരുമാനിച്ചതായതാണ് നമ്മൾ കാണുന്നത്. പശ്ചിമ ബംഗാളിലെ യഥാർത്ഥ ഇന്ത്യക്കാരായ മുസ്ലിംസ് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന നടപടിയെ പിന്തുണച്ച് Munnottu വന്നിട്ടുണ്ട്. കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്കിൽ ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളും ട്രംപിൻ്റെ അമേരിക്ക തന്നെയും ആടിയുലയുന്നത് നമുക്കറിയാം. അതേസമയം മുസ്ലിം രാജ്യങ്ങളായ Gulf, Arab, G C C രാഷ്ട്രങ്ങൾ പലസ്തീൻ ഉൾപ്പെടെ ഒരൊറ്റ അനധികൃത കുടിയേറ്റക്കാരെയും അടുപ്പിക്കാത്തതും നമ്മൾ കാണുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ സുരക്ഷയ്ക്കായി സർ നടപ്പാക്കുന്നതിനെ ശക്തമായി പിന്തുണയ്ക്കുകയും അത് ഇന്ത്യൻ മുസ്ലിംസിനെതിരല്ല എന്ന് നാം തിരിച്ചറിയുകയും ചെയ്യണം. ജയ് ഹിന്ദ്.